എന്തുകൊണ്ടാണ് ഇസ്ലാമികവാദികൾ ഇത്രയേറെ വിമർശിക്കപ്പെടുന്നത്? മുസ്ലിങ്ങളെന്ന് പൊതുവിലല്ല ഉദ്ദേശിച്ചത്. ഉത്തരം erdoganന്റെ മകൾ തന്നു കഴിഞ്ഞു. തുർക്കിയിൽ വീണ്ടും പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട തയ്യിബ് erdoganന്റെ മകൾ esra. അവർ പാശ്ചാത്യ ലോകത്തെ വെല്ലുവിളിച്ചു പറയുന്നു, ചന്ദ്രകല പാശ്ചാത്യരുടെ കുരിശിനെ കീഴടക്കുമെന്ന്. ഈ വാക്കുകളുടെ അർത്ഥം മനസ്സിലാക്കാത്ത ആരുമില്ലല്ലോ. ക്രൈസ്തവ ദേവാലയമായിരുന്ന hagia sophia മുസ്ലിം മോസ്കാക്കി മാറ്റിക്കൊടുത്ത അതേ erdoganന്റെ പുത്രി. erdoganന്റെ ക്രൈസ്തവ വിരുദ്ധതയിലും ഇസ്ലാമിക ആധിപത്യ ഭാവത്തിലും തീരുന്നില്ല മകളുടെ പ്രകടനം. ക്രൈസ്തവികതയുടെ കുരിശിനെ കീഴടക്കുമെന്ന പരസ്യമായ ഭീഷണിപ്പെടുത്തലിലൂടെ ഇസ്ലാമികവാദികൾ ആരെന്ന് അവർ ഒരിക്കൽ കൂടി കാട്ടിത്തന്നു. ചെകുത്താൻ കുരിശു കണ്ടതുപോലെ എന്ന ചൊല്ല് അനർത്ഥമാക്കിയ വെല്ലുവിളി. കുരിശ് കാണുമ്പോഴുള്ള അതേ വിരുദ്ധതയാണ് കുരിശെന്ന് പറഞ്ഞപ്പോൾ തന്നെ അവർ ലോകത്തിന് മുമ്പാകെ പ്രകടമാക്കിയത്. അവരുടെ സങ്കല്പത്തിലെ ദൈവം കുരിശിനെ വെല്ലുവിളിക്കുന്ന ദൈവമാണെന്ന് വ്യക്തം. അത് വെളിപ്പെടുത്തിയത് അവർ തന്നെയാണല്ലോ. റെഡ് ക്രോസിനെ റെഡ് ക്രസന്റ് ആക്കിയത് പഴകാത്തൊരു പഴയ പാഠം. ഇത് esraയുടെ തനത് വിശേഷമല്ല, ഇസ്ലാമികവാദികളുടെ പൊതുവിശേഷം. ഇന്നാട്ടിലെ വരെയും സാധാരണ സമുദായ വിശ്വാസികളെ തീവ്രവാദികളും ഇതര മതങ്ങളുടെ ശത്രുക്കളുമാക്കി മാറ്റാൻ ശ്രമിക്കുന്ന അതേ വൈദേശിക തീവ്രവാദത്തിൻ്റെ ഭാവം. esra പറഞ്ഞത് വെറും വാക്കല്ല. വരാനിരിക്കുന്ന നാളുകളിൽ erdoganന്റെ തുർക്കി പ്രതീക്ഷിക്കുകയും മോഹിക്കുകയും ചെയ്യുന്ന കാര്യം, യൂറോപ്പിൽ നിന്ന് ക്രൈസ്തവികത തുടച്ചു നീക്കി ഇസ്ലാമിക ആധിപത്യം നടപ്പാക്കുമെന്ന വെല്ലുവിളി. അതേ തൻ്റെ ദൈവം ഇതര ജനങ്ങളെയും വെല്ലുവിളിക്കുന്ന ദൈവമാണെന്ന് esra സ്വന്തം വാക്കുകളിലൂടെ തെളിയിച്ചു. അതേ ദൈവമാണ് തീവ്രവാദികളിലൂടെ സംസാരിക്കുന്നതും പ്രവർത്തിക്കുന്നതും. അവർക്ക് ദൈവികത എന്നാൽ ക്രൈസ്തവികതയെ തുടച്ചു നീക്കലാണ്. അതിനവർക്ക് പദ്ധതിയുമുണ്ടല്ലോ. അഭയാർത്ഥികളായാലും അല്ലാതെയും യൂറോപ്യൻ രാജ്യങ്ങളിൽ കടന്നു കയറി തങ്ങളുടെ എണ്ണം പ്രജനനത്തിലൂടെ വളർത്തി യൂറോപ്യൻ സമൂഹത്തെ കീഴടക്കുക, ക്രൈസ്തവരടക്കം എല്ലാ സമൂഹത്തെയും ന്യൂനപക്ഷമാക്കുക, അമർച്ച ചെയ്യുക, ജനസംഖ്യ വർദ്ധിക്കുന്ന ക്രമത്തിൽ തന്നെ ആധിപത്യം സ്ഥാപിച്ചുകൊണ്ടേയിരിക്കുക, ഒടുവിൽ ഇസ്ലാമിക രാഷ്ട്രമാക്കി ഇസ്ലാമിക നിയമം നടപ്പാക്കുക. ശേഷം ചിന്ത്യം. കാരണം നിരവധി രാജ്യങ്ങളുടെ അനുഭവം ലോകത്തിൻ്റെ മുമ്പിലുണ്ട്.
ഈ പ്രതീക്ഷയിൽ എല്ലായിടത്തെയും ഇസ്ലാമിക സമൂഹത്തെ ചേർത്ത് നിർത്താനും ആവേശം കൊള്ളിക്കാനും ഇസ്ലാമിക സമൂഹത്തിൻ്റെ എണ്ണം കൂടുന്നു എന്ന കണക്ക് പ്രചരിപ്പിക്കുന്നു. കൂടുതൽ മക്കളെ ജനിപ്പിക്കുന്നതിനാലാണ് എണ്ണം കൂടുന്നതെന്ന വസ്തുത പറയാതെ ഗൾഫ് രാജ്യങ്ങളുടെ ഉദാഹരണം ചൂണ്ടിക്കാട്ടി ഇസ്ലാമിക രാജ്യങ്ങൾ മറ്റുള്ളവർക്ക് സ്വാതന്ത്ര്യം അനുവദിക്കുന്നു എന്നാണ് ചിലരുടെ വാദം. ഗൾഫിലേത് പാശ്ചാത്യരുടെ സഹായത്താൽ എണ്ണ കുഴിച്ചെടുത്ത് സമ്പത്തു നേടിയ രാജ്യങ്ങളാണ്. ഇറാനിൽ സംഭവിച്ചതുപോലെ ഇസ്ലാമിക മതാധിപതികളുടെ അട്ടിമറിക്കുള്ള സാധ്യത പോലും അകറ്റി നിർത്താൻ ശ്രദ്ധിക്കുന്നവയാണ് അവിടുത്തെ ഭരണാധികാരികൾ. ഇസ്ലാമിക നിയമം പാലിച്ചുകൊണ്ട് തന്നെ സാധ്യമാകുന്നത്ര സ്വാതന്ത്ര്യവൽക്കരണം അതിനുള്ള മാർഗം കൂടിയാണ് അവർക്ക്. ഒരിക്കൽ അട്ടിമറി ഭീഷണി ഭയന്ന രാജ്യമാണ് സൗദി അറേബ്യ. ഇന്നതില്ല. പക്ഷേ തുർക്കിയും എർദോഗനും യൂറോപ്പിൽ ഇസ്ലാമിക ആധിപത്യം എന്ന സ്വപ്നം കണ്ടു തന്നെ ഉറങ്ങുന്നു. ആധിപത്യ സ്വപ്നം ഇവിടേക്കും ഇറക്കുമതി ചെയ്യാനാണ് ഇസ്ലാമികവാദികളുടെ ലക്ഷ്യവും ശ്രമവും. എത്ര മൂടിപ്പിടിച്ചാലും വാക്കിലും ചെയ്തിയിലും അത് പ്രതിഫലിക്കുന്നു. അവർ വിമർശിക്കപ്പെടുന്നതിന് കാരണം പ്രത്യേകം ചെയ്യേണ്ടതുണ്ടോ? എർദോഗന്റെ നീക്കത്തെ പിന്തുണച്ചവർ ഇവിടെയുമുള്ളപ്പോൾ നാളെയെ എങ്ങനെ സംശയിക്കാതിരിക്കും? സംശയിക്കുന്നവരെങ്ങനെ പഴിക്കും?